ഇത് മാങ്ങ പെറുക്കാൻ വേണ്ടി പോവാ. പണ്ടൊക്കെ ചെറുപ്പത്തിൽ ആയിരിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ മാങ്ങ പെറുക്കിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെയാ. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ ഒരു വലിയൊരു മാവാ. അതീ മറ്റേ പുറമ്പോക്കിലെ മാവാ. എന്താ ഇന്ന് വൈകിപ്പോയി, താമസിച്ചു പോയി. ആരെങ്കിലും പെറുക്കി കാണും. നോക്കാം, നമുക്കുണ്ടോ. കുറച്ച് വീണ് കിടപ്പുണ്ട്, കുറച്ച് ആരോ പെറുക്കി. കേടുള്ള കുറച്ച് കിടപ്പുണ്ട് വീണ്. ഇതുണ്ടോ, കുറച്ച് വീണ് കിടപ്പുണ്ട്, ലേശം കിടപ്പുണ്ട്. അത് പെറുക്കിയിട്ട് പോവാം. പണ്ട് ചെറുപ്പത്തില് വന്നിട്ട് ഇഷ്ടം പോലെ പെറുക്കുമായിരുന്നു കേട്ടോ മാങ്ങ. ഞാൻ അഞ്ചു മണി അഞ്ചരയ്ക്ക് വന്ന് പെറുക്കും. ഇന്ന് ലൈറ്റായി പോയണ്ടേ, ആരോ പെറുക്കി. അത്യാവശ്യം പത്ത് പതിനഞ്ചെണ്ണം കിട്ടും കേട്ടോ. ആദ്യമൊക്കെ ഇതിൻ്റെ മാങ്ങയ്ക്ക് ഒരു പുളി പോലും ഇല്ല. നല്ല നല്ല എന്താ പറയുക, നല്ല മധുരമായിരുന്നു. ഇപ്പൊ ചെറിയൊരു പുളിയുണ്ട്. കുറേ വർഷം മുമ്പുള്ള മാവ് കേട്ടോ. ഈ മാവിൻ്റെ തടിയുണ്ടോ, ഇതാ ഇങ്ങനെ വീഴും. താഴെ വീഴുമ്പം പൊട്ടും കേട്ടോ ചിലത്. ഇത് പൊട്ടാതെ കിട്ടി. ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ പൊട്ടിപ്പോയതാ, അല്ലെങ്കിൽ വലിയതായിരുന്നു ഈ മാവ്. ആ മാവ് ഇതാണ് മാവ് കേട്ടോ. പണ്ട് ചെറുപ്പത്തിൽ ഒരുപാട് മാങ്ങ പറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്താ ഇതിനേക്കാളും വലിയ മാവായിരുന്നു, ഇത് ഒടിഞ്ഞു പോയതാ. വീടിൻ്റെ അവിടെ തന്നെ മാവ്. ഇതാ വീട് വരുന്നത്, തൊട്ട് മേളിൽ തന്നെ. ഇവിടെ ഒരു വലിയൊരു മരം ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയതാ. അല്ല, മുറിച്ചു കളഞ്ഞ. ഇത് കണ്ടോ ഇവിടെ ഇങ്ങനെയാ. എടാ നോക്കടാ, കണ്ടാ അവനെ വിളിക്കുക, ഇങ്ങനെ കണ്ണുയർത്തി നോക്കുന്നത്. ഇങ്ങനെ നോക്കടാ, ഏ കിങ്ങിണി ഭയങ്കര കുസൃതിയവൻ, ഓടും, നാല് കാലയിൽ ഓടും. ഇങ്ങനെ ഇതാ ഇത് രണ്ടും നോക്കുന്നു. ഹായ്, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പിന്നെ എന്തുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? ഇന്ന് vishu അല്ലേ? vishuവായിട്ട് നമുക്ക് ലീവൊന്നുമില്ല കേട്ടോ, ഷോപ്പ് തുറക്കണം.
ആളില്ലാത്തോണ്ട്, ഷോപ്പ് ആളില്ലാത്തോണ്ട് തുറന്നു. ആൾക്കാരൊന്നും ഇപ്പം പുറത്തൊന്നും കാണുന്നില്ല. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ ഇറങ്ങുള്ളായിരിക്കും ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയിട്ട് ഇപ്പം മൂവിക്ക് പടം കാണാനും ഒക്കെ. എന്താണ്ടാ ബസ്സിലും ആൾക്കാർ കുറവാണ്, ബസ്സൊക്കെ കുറവാണ്. ഹോട്ടലുകളിലൊന്നും അധികമില്ല, ഹോട്ടലൊന്നും അധികമില്ല, കടകളൊക്കെ കുറവാ തുറക്കുന്ന. വേണ്ട, കടകളൊക്കെ തുറവാ തുറക്കുന്നത്. കുറച്ച് കടകളൊക്കെ തുറന്നിട്ടുണ്ട്. ലേശം കടയെ തുറന്നിട്ടുള്ളൂ. ഇതാ talipramba ടൗണായത്. നമ്മുടെ തൊട്ടിപ്പുറത്തുള്ള ഹോട്ടലൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. ഈ ഹോട്ടൽ മാത്രമേ ഉള്ളെന്നാ തോന്നുന്നു.